ഹലോ ഗായ്സ്, ഈ വെക്കേഷൻ നിങ്ങൾക്ക് പൊളിക്കാനായിട്ട് കുമരകത്ത് അടിപൊളി റിസോർട്ടുണ്ട് കേട്ടോ, Kumarakom park resort.
അവിടെ ഏതാണ്ടൊക്കെ കാണിച്ചു.
ഈ Kumarakom പാർക്ക് റിസോർട്ടിനകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നല്ല അടിപൊളി ബാറും ഉണ്ട്. അതുപോലെ തന്നെ റൂംസ് ആണെങ്കിൽ എക്സ്ട്രാ പ്രീമിയം ലക്ഷറി റൂംസ് ഒക്കെയാണ്. സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെ വള്ളിക്കൂടാരം എന്ന് പറയുന്നൊരു എന്താ പറയുക അത്യാവശ്യം ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ലോഞ്ചുണ്ട്. പിന്നെ ഇൻഡോർ Activities, ഔട്ട്ഡോർ Activities എല്ലാം നമുക്ക് കിട്ടും. പിന്നെ എന്താ പറയുക ഹൗസ് ബോട്ട്, ഷിക്കാറ് എല്ലാ സൗകര്യവും ഇവിടുന്ന് ലഭ്യമാണ്. അപ്പോൾ മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻ്റാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്. നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മളെടുത്ത റിസോർട്ടാണ് Kumarakom പാർക്ക് Resort. പിന്നെ ഓവറോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങളൊരു 3 ഫാമിലിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഷിക്കാറൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഓക്കെ, എനിവേ ഇവിടെ സ്വിമ്മിംഗ് പൂളും പരിപാടിയെല്ലാം ഉണ്ട്. സോ എൻജോയ് ചെയ്യാൻ, ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനടുത്തുള്ള അബാദ് ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ പോയിട്ടുള്ളതാണ്. അപ്പം അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ പ്രൈസസിൽ നമുക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു റിസോർട്ടെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ 5/5 കൊടുക്കും. അപ്പോൾ അതേ രീതിയിലുള്ള ആംബിയൻസാണ് ഇതിനകത്ത് തരുന്നത്. നല്ലൊരു ആംബിയൻസാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തിലെ റൂംസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ജിജി?
മൊത്തത്തിൽ നല്ലതാണ്, നല്ലൊരു വൈബുണ്ട്. പിന്നെ നമുക്ക് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണല്ലോ നമ്മുടെ, അപ്പം അത് അജണ്ട.
അജണ്ട.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇനിയൊരു നല്ല കേക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കേക്ക്, അതാണ് നമ്മുടെ അടുത്ത ഉദ്ദേശം.
ആ ഞങ്ങളിനി ഒരു കേക്കിന് വേണ്ടി ഇവിടെ ചോദിക്കും. ഇവിടെ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളധികം മധുരമൊന്നും കഴിക്കുന്ന ടീമുകളല്ല. അതുകൊണ്ട് അര കിലോയുടെ ചെറിയൊരു കേക്ക് മതി. പിന്നെ രാത്രി 12 മണിക്കൊന്ന് എന്താ പറയുക ജസ്റ്റ് ഒന്ന് അലങ്കരിച്ച് അവനൊരു കേക്ക് മുറിച്ച് ഒരു സൈഡ് ഇച്ചിരി അല്ലേ, ഒരു ഇച്ചിരി അവനെ ഒന്ന് രുചിപ്പിക്കണം, അത്രയേ ഉള്ളൂ കേക്കേ,
എന്ത്? ആ, അങ്ങനെ പറ.
അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെന്തായാലും എല്ലാവരും ഉള്ളതുകൊണ്ട് ഇപ്പം മമ്മിയുണ്ട്, പെങ്ങളുണ്ട്, പെങ്ങളുടെ 2 പിള്ളേരുണ്ട്, അമ്മയുടെ ചേച്ചിയുണ്ട്, മോളുണ്ട്. അപ്പോൾ അവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു സന്തോഷമാണ്. കാരണം എല്ലാവരും ഒരുമിച്ചുള്ളതായതുകൊണ്ട് ഒരു ട്രിപ്പൊക്കെ എന്ന് പറയുമ്പോൾ സെറ്റല്ലേ. പിന്നെ ഏറ്റവും പ്രധാനം നമ്മുടെ ഇന്ന ടീം തന്നെ. ആരാണത്? Steveabraham. സ്റ്റീവ്, ഇത് എന്തുവാ? ആഹാ, സാർ ഇവിടെ വന്ന് എല്ലാ റിമോട്ടും ഒക്കെ എടുത്ത് തകർക്കുവാണല്ലേ.
ഇല്ല, ഒരു റിമോട്ട് എടുത്തപ്പോൾ മനസ്സിലായി അത് ഫാനിന്റെയാന്ന്.
ആ അതെ.
ഉടനെ ഫാനിട്ട് നോക്കുക, ആ സ്വിച്ച് അത് ഇട്ട്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പിന്നെയും നമസ്കാരം. See you soon.